ടീം ഇത്ര മീൻ അടിച്ചെടുത്തേട്ടാ. ഇതെല്ലാം അമ്പ് ചെയ്തെടുത്തതാ. ഉണ്ടാ?
ഉം.
ഉണ്ടാ?
ഉണ്ടെന്ന് തോന്നും.
ആ, കൊണ്ട് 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 കൊണ്ട്. ഇതാണ് പുള്ളി പറഞ്ഞ ചെറുത്. ഒരു മുക്കാ കിലോ ഉണ്ട്. ഉണ്ടാ?
ഉം.
ഉണ്ടാ?
ഉണ്ടെന്ന് തോന്നും.
ആ, കൊണ്ട് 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 കൊണ്ട്. ഭയങ്കര കുഞ്ഞല്ല.
ഇതൊരു അഡ്ജസ്റ്റ്മെന്റിൽ അടിയല്ലേ, കിട്ടിയാ കിട്ടി, പോയാ പോയി എന്ന് പറഞ്ഞാൽ. ചെറുതാണ്.
തീരെ ചെറുതായിരിക്കൂല. അമ്മ, ഇതാണ് ചെറുത്.
ഞങ്ങളുടെ അവിടെ ചെറുതാണ്.
എവിടെ? ഇത് നോക്കിയേ, ഇതാണ് പുള്ളി പറഞ്ഞ ചെറുത്. ഒരു മുക്കാ കിലോ ഉണ്ട്. അടിപൊളി. അയ്യോ,
മേത്ത് എടുക്കരുത് കേട്ടോ.
ദൂരണ്ടേ?
ആ ഊരം താഴ്ത്തിട്ട് താഴ്ത്തി.
ഇത് ആ, ഇതിന് അഞ്ച് കിലോ ഉണ്ടല്ലേ ഏട്ടാ?
ഫിലോപ്പിക്കേ ഭയങ്കര നെയ്യ.
പുറത്തോ? അവിടെ പോണ, അവിടെ പോണ, അവിടേക്ക്. ചകള പൊളിക്കലിനവൻ. അങ്ങോട്ട് ഞാൻ പിടിച്ചോട്ടെ. ചേട്ടാ.